നമസ്കാരം. ജയൻ the living star എന്ന പുസ്തകം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടി ponnmmababu Ponnamma ചേച്ചിക്ക് ഈ പുസ്തകം നൽകുകയാണ്. പൊന്നമ്മ ചേച്ചി, Jayan the living star എന്നൊരു പുസ്തകമാണ് ഇത്.
Okay okay
ജയനെക്കുറിച്ച് എഴുതിയ, പ്രിയപ്പെട്ട നടൻ ജയനെക്കുറിച്ച് എഴുതിയ ക്വിസ് പുസ്തകമാണ്.
okay
500ഓളം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇതിലുള്ളത്.
okay
അപ്പോൾ മധു സാറിൻ്റെ ഇത് അവതാരം എഴുതിയത്. അപ്പോൾ അദ്ദേഹം അഭിപ്രായപ്പെട്ടത് പറഞ്ഞ്, ജയനെക്കുറിച്ച് ഇത്രയും ചോദ്യങ്ങൾ എഴുതിയത് വലിയ കാര്യമാണ്.
okay.
കാരണം ഇന്ന് ഏറ്റവും വലിയ സ്റ്റാർ ജയൻ തന്നെയാണ്. മരിച്ചു കഴിഞ്ഞിട്ടും സ്റ്റാറായി നിൽക്കുന്ന ഒരേ ഒരു നടനാണ്.
Correct, തീർച്ചയായും.
എന്താണ് ജയൻ എന്ന് പറയുന്ന നടനെക്കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം?
ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിലേ ഉള്ള ഒരു നായിക സ്വപ്നത്തിലൊക്കെ ഉള്ള പോലെയുള്ള ഒരു ജയന്, പ്രേം നസീർ സാറ്, അവരൊക്കെ കണ്ടല്ലേ പിന്നീടല്ലേ ഇവർ ഇപ്പോഴത്തെ താരങ്ങൾ നമ്മൾ കാണുന്നത്.
നായകനാണ്, നായകനാണ് വന്നത്
ഓ, അന്നൊക്കെ കോളിളക്കം, മൂർഖൻ, ഇപ്പോൾ സിനിമ തിയേറ്ററിൽ നിറഞ്ഞുള്ള ആളും ജയനെ ഇപ്പോഴും നമ്മുടെ കണ്ണിൽ നിന്ന്, ഇപ്പോഴും അതെ, ജയൻ്റെ ഒരു പടം കണ്ടാൽ നമ്മൾ കണ്ടോണ്ടിരിക്കും.
ആവേശമാണ്.
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനായിരുന്നു ജയൻ.
ഓർമ്മയുണ്ടോ എന്നാണ്, ഏത് പടമാണ് ആദ്യം പോയി തിയേറ്ററിൽ കണ്ടത് അദ്ദേഹത്തിന്?
ജയൻ്റെ ആദ്യം ഞാൻ കാണുന്ന പടം മൂർഖനാണെന്ന് എനിക്ക് തോന്നുന്നു.
ജോഷി സാറിൻ്റെ.
ജോഷി സാറിൻ്റെ മൂർഖനാണ്. മൂർഖൻ, പിന്നെ ശക്തി, അങ്ങാടി.
ആ വിജയാനന്ദ ഡയറക്റ്റ് ചെയ്ത, ഐഷി സാർ ഡയറക്റ്റ് ചെയ്ത
അങ്ങാടി, ആ, അങ്ങനെ കുറേ നല്ല പടമുണ്ടല്ലോ. മീൻ, മീൻ, ആ, പിന്നെ മീനൊക്കെ പാല മഹാറാണി കണ്ടത്.
മീന ശശി സാറിൻ്റെ കുഞ്ഞു ഓർമ്മയുണ്ട്.
അയ്യോ അയ്യോ, ഭയങ്കര സംഭവമാണ്.
ഹസ്ബൻഡ് ഭയങ്കര ഇഷ്ടമായിരുന്നോ ചേച്ചി?
ഹസ്ബൻഡിനാ?
ആ ചേച്ചിയുടെ ഹസ്ബൻഡ്.
ജയനെയോ?
ആ
അത് എനിക്കറിയത്തില്ല, ചോദിക്കണം. അത് ചോദിച്ചിട്ടില്ല.
അതല്ല ഈ
ഞാൻ ഭയങ്കര ആവേശം. ഞാൻ ഇവരുടെ പടങ്ങളൊക്കെ, ഇവരുടെയൊക്കെ പ്രേം നസീറിൻ്റെ ജയൻ്റെ പടമൊക്കെ കൊണ്ടുപോയി ഒട്ടിച്ചു വെക്കുമായിരുന്നു.
ചുവരിലൊട്ടിച്ച് പോകുമായിരുന്നു.
ഭയങ്കര കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് ഞാൻ സിനിമയിലൊന്നും വന്നിട്ടില്ല, കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ.
മനസ്സിലായി.
ഞാൻ ഭയങ്കര ഫാനായിരുന്നു ജയൻ്റെ. അന്നും ഫാനാ, ഇന്നും ഫാനാ.
അപ്പം മലയാളത്തിലെ ലെജൻഡറി സൂപ്പർ സ്റ്റാർ ജയൻ തന്നെയാണല്ലേ?
പിന്നെ തീർച്ചയായും അതൊന്ന് മാറ്റി അവർ നസീർ സാറും ജയനും ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി വരുന്ന താരങ്ങൾ നമുക്ക് പറയാൻ.
ആരും മറിക പുതിയ താരങ്ങളാരും.
പിന്നെ അവരുടെ കാലം കഴിയുമ്പോൾ അടുത്ത ആൾക്കാർ വരും.
തീർച്ചയായിട്ടും.
അപ്പോഴത്തേക്കും അവർ മറ്റൊരു കഴിഞ്ഞു പോയ താരത്തെ പറ്റി അവർ സംസാരിക്കും. കാലത്തിൻ്റെ പോക്ക് അങ്ങനെയാ.
അതെ അതെ. എങ്കിലും ഈ മരണമടഞ്ഞ ശേഷം ഇത്രത്തോളം നിലനിൽക്കുന്ന ഒരു പേരാണ് അത്.
ആ, ജയൻ തന്നെ. അത് അവർ മിമിക്രിക്കാരെ ഏറ്റവും കൂടുതൽ അവരെ ഇഷ്ടം പോലെ ഇവർ മരിച്ചുപോയ കുറച്ച് ആൾക്കാരെ ഇങ്ങോട്ട് രംഗത്തോട്ട് കൊണ്ടുവന്നു.
ഇത് പരിപോഷിപ്പിക്കുകയാണ് വന്നത്.
അത് കാണുമ്പം തന്നെ ഇപ്പോഴത്തെ ജനറേഷൻ അറിയില്ല ജയൻ ആരാന്നൊന്നും. അവരൊക്കെ അറിയുന്നത് ഇങ്ങനെയുള്ള മിമിക്രികളിലും
ഈ മിമിക്രികളുടെ
പടങ്ങളിലൂടെ അത്രയും ഇപ്പം ജനങ്ങൾ ഇപ്പോഴത്തെ ജനറേഷൻ കണ്ടെന്ന് വരില്ല.
ഈ വരുന്ന ഏപ്രിൽ 24-ാം തീയതി, ഏപ്രിൽ മാസത്തിൽ ജയൻ അഭിനയിച്ച മെഗാ ആദ്യത്തെ എന്താ പറയുക കളക്ഷൻ റെക്കോർഡ് ഭേദിച്ച ശരപഞ്ജരം പുറത്തിറങ്ങുകയാണ്.
ഓ,
അതിനുശേഷം മീൻ പുറത്തിറങ്ങുകയാണ്. അതിനുശേഷം തടവറ എന്ന സിനിമ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു തരംഗം? അതായത് റീമാസ്റ്റർ ചെയ്യുന്ന ഒരുപാട് പടങ്ങളുണ്ട്, എങ്കിലും ജയൻ സിനിമകൾ റീമാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്
തീർച്ചയായും ഇപ്പോഴത്തെ ജനറേഷൻ മനസ്സിലാക്കണ്ടേ?
തീർച്ചയായിട്ടും
ഇപ്പോഴത്തെ ജനറേഷൻ പടം കണ്ടിട്ടേ ഉണ്ടായില്ല. അവർ ജനിച്ചിട്ട് പോലും ഉണ്ടായില്ല ആ പടങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ.
കറക്റ്റ്. 1980കളിലല്ലേ ജയൻ?
ആ, ഇപ്പോഴത്തെ മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ പടം തന്നെ റീ റിലീസ് ചെയ്യുമ്പോൾ പലരും പറയുന്നത് അന്ന് ഞാൻ കുഞ്ഞായിരുന്നു, LKG പഠിക്കുന്നു, UKG പഠിക്കുന്നു.
ആ അതെ അതെ.
അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ 30 കൊല്ലം കഴിഞ്ഞ് 33 കൊല്ലം കഴിഞ്ഞ് വടക്കൻ വീരഗാഥയൊക്കെ ഇറങ്ങുന്നത്. ആ സമയത്ത് പിള്ളേർ പറയുന്നത് അതാ.
അതെ അതെ.
ജയൻ്റെ പടം ഇറങ്ങുമ്പോൾ അവർ ജനിച്ചിട്ട് പോലും ഇല്ല.
ഇല്ല.
അപ്പോൾ അവർ വളർന്നതിന് ശേഷം ജയൻ ജയൻ കേൾക്കുമ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ പാട്ട്.
ചിലപ്പോൾ അവരുടെ അമ്മയും അച്ഛനും പോലും ജനിച്ചിട്ടുണ്ടാവില്ല.
ആ, അതെ, തീർച്ചയായും. അപ്പോൾ അതുകൊണ്ട് അവർക്കൂടെ അത് കാണാം, അവർക്ക് മനസ്സിലാക്കാം ഇങ്ങനെ ഒരു നടനുണ്ടായിരുന്നു, എന്ത് നന്നായിരുന്നു.
ഭാഗ്യം.
അന്നത്തെ ഒരു സിനിമയല്ലല്ലോ അന്നത്തെ ഒരു സിനിമ, അന്നത്തെ ഒരു സിനിമയല്ലല്ലോ അവരുടെ കാലഘട്ടം വന്നപ്പം ഓരോരുത്തരും എല്ലാം മാറ്റം വന്നുകൊണ്ടേ.
അപ്പോൾ ജയൻ തരംഗം തുടരട്ടെ, നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും, പിന്നെ തീർച്ചയായും ഒത്തിരി സന്തോഷം.